ശരിയായ ശ്രവണത്തിലൂടെ മനനം, നിദിധ്യാസനം എന്നിവയുടെ കർമ്മങ്ങൾ സ്വതവേ ആർജിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ബേസിക് ആയിട്ടുള്ള ഈ ശ്രവണത്തിനുള്ള കർമ്മം എങ്ങനെയാണ് ഒരുവൻ ആർജിക്കുന്നത്?
ഇന്നലത്തെ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന വീഡിയോ മനനമാണ്.
അതെ അതെ ഇന്നത്തെ.
നാളെ ഇതേ ചോദ്യം പിന്നെ മാത്യു ചോദിച്ചിട്ടുണ്ട്, അതിന് മറുപടി പറഞ്ഞിട്ടുമുണ്ട്. ശരിയായ ശ്രവണം, സമ്യക് ശ്രവണം, സമ്യക് മനനം എന്ന് പറഞ്ഞൊരു വീഡിയോ തൊട്ട് പിറകെ വരുന്നുണ്ട്. അതിലെന്തെങ്കിലും അത് കേട്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ വേറെ ചോദ്യത്തിലേക്ക് പോകാം. ശരിയായ ശ്രവണം എന്ന് പറയുന്നതിനെക്കുറിച്ച് വിശദീകരിച്ചിരിക്കുന്നത് വരുന്നതുകൊണ്ട് പിന്നെ അത് റിപ്പീറ്റഡ് ആയി പോകും, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയാത്തത്. അൺകണ്ടീഷണൽ ഹിയറിംഗ് എന്നാണ് അതിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അൺകണ്ടീഷണൽ ഹിയറിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ചില ഇപ്പോൾ ഓഷോയുടെ ഗ്രന്ഥങ്ങൾ വായിക്കുന്നവരുണ്ട്. ഒരുപാട് പേര് ഓഷോയുടെ ഗ്രന്ഥം വായിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന് റീഡേഴ്സ് അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അതിനകത്തുള്ള പ്രധാനപ്പെട്ട കഷ് ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഓഷോ പറയുന്ന പല കോർ ടീച്ചിങ്സും അവർ ഇഗ്നോർ ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ പതുക്കെ അത് തള്ളിക്കളയുന്നു. അതാണ് ഇതിനകത്തെ ഒരു വേറൊരു ബുദ്ധിമുട്ട്. ഓഷോ പറയുന്ന ഒരു ലൈഫിൻ്റെ സ്റ്റൈലിനെ കുറിച്ച് അല്ലെങ്കിൽ ഫ്രീഡത്തിനെ കുറിച്ച് അത്തരം കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യും. എന്നാൽ അതിന് കൂടുതലായിട്ട് മിസ്റ്റിക്കലായിട്ട് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും അറിയുന്ന പോലുമില്ല. ഉദാഹരണത്തിന് ഈ കുറേ മിസ്റ്റിക്കൽ ടീച്ചിങ്സിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് നമ്മുടെ ഒരു സുഹൃത്തൊരു സൂചിപ്പിക്കുകയുണ്ടായി. പൊതുവേ നമ്മളറിയുന്ന ഓഷോയുടെ സംസാരങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കുന്ന കാഴ്ചപ്പാടുകളാണ് അതിൽ ആ ഗ്രന്ഥത്തിൽ വന്നിരിക്കുന്നത്, ആ സംസാരങ്ങളിൽ വന്നിരിക്കുന്നത്. പക്ഷെ അത് പലരും ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. അതെന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടാത്തതുകൊണ്ട്. അതാണ് unbiased ലിസണിങ് എന്നുദ്ദേശിച്ചത്. നമ്മളൊരു മുൻവിധിയോടുകൂടി കേൾക്കാൻ തുടങ്ങുമ്പം നമുക്കിഷ്ടമുള്ളത് ഒക്കെ കൊള്ളാം എന്ന് തോന്നും. അതൊക്കെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് നമുക്ക് കൊള്ളാം അല്ലെങ്കിൽ ഗ്രേറ്റാണ് എന്നൊക്കെ തോന്നും. പക്ഷേ പ്രത്യേകിച്ച് ജഡ്ജ് ചെയ്യാത്ത ഒരു കേൾവി ആവശ്യമുണ്ട്. ആ കേൾവി കൂടെ മാത്രമേ നമുക്ക് ശരിയായ ശ്രവണം എന്ന് ഉദ്ദേശിക്കുന്നത് സാധ്യമാവുള്ളൂ. വായനയും വായനയും അതെ. അത് ഇവിടുന്ന് തന്നെ ചോദ്യമായിരുന്നാന്ന് തോന്നുന്നത്. അത് ട്രിവാൻഡ്രത്തെയാണോ എന്ന് എനിക്കറിയില്ല. അത് കണ്ടു ഞാൻ. അതായത് unbiased റീഡിങ് എന്ന് പറഞ്ഞ് ഒരു ചോദ്യം അതേപോലെ വന്നിട്ടുണ്ട്. ഇത് മനനം എന്ന് പറയുന്നൊരു സീരീസ് ഓഫ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, കുറേ എണ്ണം വന്നു.
അപ്പം അതുകൊണ്ട് ഇതിൽ പിന്നെ നമുക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ തപ്പിപ്പിടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് സാധാരണ വായനക്കാരുടെ ഒരു പ്രധാന സുഖം. അയാൾക്ക് പറ്റുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് നോക്കുക. ആ കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മളതിനെ അടിവരയിട്ട് സൂക്ഷിക്കുക, അല്ലെങ്കിൽ അല്ലാത്തത് നമ്മൾ പതുക്കെ പേജ് മറച്ചങ്ങ് പോവുക. അങ്ങനെയാണ് ഇതിനകത്ത് ശരിയായ ശ്രവണം സാധ്യമല്ലാതെ. ശ്രവണത്തിനകത്ത് വായനയുണ്ട് കേട്ടോ. വായനയും ശ്രവണമാണെന്ന് ഞാൻ എൻ്റെ ഓർമ്മയിൽ മാത്യുവിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ശ്രവണം സാധ്യമാവണമെന്നുണ്ടെങ്കിൽ മുൻവിധിയില്ലാതെ ഉള്ള ഒരു വായന തുടങ്ങണം. മുൻവിധിയില്ലാത്ത വായന എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത്, എൻ്റെ വളരെ സീനിയറായിട്ടുള്ളൊരു സുഹൃത്ത്, അദ്ദേഹം വന്നിരുന്നു. അദ്ദേഹം എന്നോട് ചോദിച്ചു, ഈ കർമ്മത്തെക്കുറിച്ച് ഇത്രയും പിന്നെ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് പോവുകയാണ്, പല ദിവസവും രാവിലെയുള്ള വീഡിയോകൾ ഞാൻ കേൾക്കുമ്പോൾ കർമ്മത്തെക്കുറിച്ച് വളരെ കർമ്മമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു പോകുന്നതായിട്ട് കാണുന്നു. എന്നാലൊരു ജ്ഞാനിയെ സംബന്ധിച്ചിടത്തോളം കർമ്മത്തിൽ നിന്ന് രക്ഷയുണ്ടെന്നാണ് പൊതുവെ പാഠങ്ങൾ പറയുന്നത്, അഥവാ പ്രമാണങ്ങൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇതിനൊരു അറ്റമില്ലല്ലോ എന്നായി. ഞാൻ പറഞ്ഞു, ജ്ഞാനിക്ക് കർമ്മമായിട്ട് ബന്ധമില്ല എന്ന് ആരാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചു. അത് ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഗ്രന്ഥങ്ങളും പറഞ്ഞിട്ടില്ല. കർമ്മത്തെ സംബന്ധിക്കുന്ന പ്രസ്താവന എല്ലായിടത്തും ആവശ്യത്തിലധികമുണ്ട്. ജ്ഞാനിയായിരുന്നാലും ജ്ഞാനമില്ലാത്തവനായിരുന്നാലും കർമ്മത്തിന് ഒരേപോലെ വഴങ്ങുന്നവനാണ് എന്ന് തന്നെയാണ് വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിനെ വ്യാഖ്യാനിക്കുന്ന പണ്ഡിതന്മാർ ചിലപ്പോൾ ഒരു പക്ഷേ അത് അങ്ങനെ പറയുന്നില്ലായിരിക്കും എന്നുള്ളതേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ അദ്ദേഹം പറയുന്നത്, വേദാന്തികൾ പറയുന്ന ഒരു പ്രമാണമനുസരിച്ച് അല്ലെങ്കിൽ നമുക്കിതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യാനൊക്കും? ഞാൻ പറഞ്ഞു, അക്സെപ്റ്റ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല, ഒരു നിർബന്ധമില്ല. നമ്മളൊരു ഗുരുവിനെ അല്ലെങ്കിൽ ഗുരുവെന്ന് നമ്മൾ സങ്കല്പിക്കുന്നയാളെ അല്ലെങ്കിൽ പ്രഭാഷകനെയൊക്കെ ഫോളോ ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹത്തെ അഴിച്ചു പറക്കി അളന്ന് നോക്കിയിട്ട് പോയാൽ മതി, എൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ ആൾക്കൂട്ടം കണ്ട ലാഘവത്തോടുകൂടി പോകരുത്. ഒരു ഫുട്പാത്തിൽ കൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു കൂട്ടം കണ്ടു, ചെന്ന് നോക്കിയപ്പോൾ അവിടെ പാമ്പാട്ടി അല്ലെങ്കിൽ ആനമയിലൊട്ടകം കളിക്കുകയാണ്, അല്ലെങ്കിൽ മാജിക് കാണിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ചെന്ന് ചുറ്റി നിൽക്കുന്ന ലാഘവത്തോടുകൂടി ഗുരുവിനെ സമീപിക്കരുത്.
മറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കുക, അദ്ദേഹത്തെക്കുറിച്ച് പരമാവധി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുക. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൻ്റെ ഗുരുവിനെ സംബന്ധിക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടാണ് ഞാൻ അതിലേക്ക് പോയത്. എല്ലാ കാര്യങ്ങളും ഇനി അതിൽ കൂടുതൽ ഒന്നും പറയാനോ കേൾക്കാനോ ഇല്ല. അത്രയും കേട്ടിട്ടുണ്ട് നമ്മൾ, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ടുള്ള ഗുണം എന്തോന്ന്, നമ്മുടെ അനുധാവനത്തിന്, നമ്മുടെ ഫോളോയിങ്ങിന് ഒരു ക്വാളിറ്റി ഉണ്ടാവും. ഇല്ലെങ്കിൽ ഈ ക്വാളിറ്റി ഉണ്ടാവില്ല. ക്വാളിറ്റി ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അതിങ്ങനെ വേവർ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ വേവർ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതുകൊണ്ടുള്ള നഷ്ടം ആർക്കാണ്? ഗുരുവിനാണോ? അല്ല. ഈ സമയം കളയുന്ന ആരാ? ശിഷ്യനല്ലേ സമയം കളയുന്നത്. അപ്പം ആ സമയം കളയുന്ന ശിഷ്യൻ പത്തടി മുമ്പോട്ട് പോകും, ഒമ്പതടി താഴോട്ട് വരും. പത്തടി വീണ്ടും മുകളിലോട്ട് പോകും, ഒമ്പതടി താഴോട്ട് വരും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സിക്സാഗായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ടൊരു സമയം നഷ്ടം എന്നുള്ളത്, സമയം എന്ന് പറയുന്നത് ജീവിത ശരീരത്തിൽ ജീവൻ നിൽക്കുന്ന സമയമാണ് ഏറ്റവും വിലപ്പെട്ടത് ലോകത്ത്. അതിനേക്കാൾ വില വേറെ ഒന്നിനുമില്ല. അത് നിലനിർത്തുന്നതിന് വേണ്ടി, അത് പരിപാലിക്കുന്നതിന് വേണ്ടിയാണ് മനുഷ്യനീ കിടന്ന് പാടുപെടുന്നത് മുഴുവൻ. അപ്പം അങ്ങനെ പാടുപെട്ടുകൊണ്ടിരിക്കുന്നതിന് വിലയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുവൻ ഒരാളുടെ പുറകെ നടക്കണമെങ്കിൽ കാര്യം കാര്യമാത്ര പ്രസക്തമായ ഒരു ധാരണ ഉണ്ടാവണം. അല്ലെങ്കിൽ ഇപ്പോൾ വെറുതെയാണ്. അപ്പോൾ അതുണ്ടാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതുണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഫോളോ ചെയ്യേണ്ട കാര്യമുള്ളൂ. മനസ്സിലാവുന്നില്ലേ? അപ്പോൾ അതുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള സാഹചര്യങ്ങളും ഒരു പ്രിസെപ്റ്റർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം വേറെ കൊണ്ടല്ല, അദ്ദേഹത്തിന് ഈ അന്യായമായിട്ട് അനാവശ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഊർജത്തെ ഒരുവനിലേക്കും ഒഴുക്കിക്കളയാൻ താല്പര്യമില്ല. സ്വാഭാവികമായിട്ടും ആ സന്നിധിയിൽ വന്ന് പെട്ടുകഴിഞ്ഞാൽ നമ്മൾ ആ ഊർജം കുറച്ചെങ്കിലും വാങ്ങിക്കും. കുറച്ച് വാങ്ങിച്ച് നമ്മുടെ ഭൗതികമായ ജീവിതത്തിൽ അതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാവുകയും ചെയ്യും. ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. ആ കുറേ നാൾ ആ ഭൗതിക ജീവിതത്തിൽ അതിനകത്തൊക്കെയുള്ള പ്രയോജനമൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇതെല്ലാം നമ്മുടെ സ്വന്തം മിടുക്കുകൊണ്ട് നടന്നിരിക്കുന്നതാണ്, ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് മാറി നിൽക്കാം എന്ന് തോന്നി മാറി നിൽക്കാം. അപ്പം അങ്ങനെ മാറി നിൽക്കുമ്പോൾ എന്ത് പറ്റുന്നു? ഇതെല്ലാം കൂടെ തിരിച്ചിങ്ങ് പോരുന്നു. ഒരു ലോൺ എടുക്കും പോലെയാണ്, തിരിച്ചടയ്ക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ കർമ്മങ്ങളുടെ ഒഴുക്ക് മാത്രമേ നടക്കുന്നുള്ളൂ, സമയം പോകുന്നു. അതുകൊണ്ടാണ് ഒരു ഗുരുവും അത് ഇഷ്ടപ്പെടുന്നില്ല.
അതുകൊണ്ട് സാധാരണഗതിയിൽ ഞാൻ ഗുരുക്കന്മാരുടെ കാര്യമാണ് പറഞ്ഞത്, ഗുരു എന്ന് അഭിമാനിച്ചുകൊണ്ട് നടക്കുന്നവരുടെ കാര്യമല്ല പറഞ്ഞത്. അവർക്ക് ആൾ കിട്ടിയാൽ മതി. അവർ ഇവൻറ്റ് മാനേജ്മെൻറ്റുകാരെ കൊണ്ടോ അല്ലെങ്കിൽ ബ്രോക്കർമാരെ കൊണ്ടോ ഒക്കെ ആൾ പിടിച്ച് കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അവർക്ക് ആവശ്യം ക്രൗഡാണ്. അപ്പോൾ ആ ക്രൗഡ് അവരറിയുന്നില്ല. അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനയുടെ ഫലം മുഴുവൻ ആ ക്രൗഡ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അവരറിയുന്നില്ല. അവരിങ്ങനെ അവരുടെ ഊർജം മുഴുവൻ അതിലേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒഴുക്കുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ഇത് സ്വീകരിക്കുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട പാത്രങ്ങളിലായിരിക്കണം എന്ന് ഒരു ഗുരു നിഷ്കർഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഒരു സദ്ഗുരുവായിരിക്കുന്ന ഒരാൾ എപ്പോഴും ആ ശിഷ്യന്മാരുടെ താല്പര്യത്തെ പരീക്ഷിച്ച് നോക്കുന്ന പല വിധത്തിലുള്ള സംവിധാനങ്ങൾ, ഭൗതിക സംവിധാനങ്ങൾ അവർക്ക് ചുറ്റുപാടുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിലൊരിക്കലും കാരണം മാർപ്പ മിലരേപയെടുത്ത് പറയുന്നു എന്ന് പറയുന്നുണ്ട്, ഞാൻ ഇന്ത്യയിൽ പോയി പഠിച്ചുകൊണ്ട് വന്ന വലിയ വിശേഷപ്പെട്ട വിദ്യയാണിത്, നിനക്ക് അങ്ങനെ എനിക്ക് പറഞ്ഞു തരാൻ ഒക്കില്ല, നീ കുറച്ച് നാളിവിടെ മിണ്ടാതെ നിന്ന് നോക്ക്, ഞാൻ നോക്കട്ടെ, സൗകര്യമുണ്ടെങ്കിൽ പറഞ്ഞുതരാം എന്ന് മിലരേപയോട് പറയുന്നതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ഇത് ഉണ്ടാക്കിയിരിക്കുന്നതിന് പുറകിൽ അധ്വാനമുണ്ട്. ഒരു ബുദ്ധനും ആകാശത്തിൽ നിന്ന് പൊട്ടി വീണല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കുകയേ വേണ്ട. ഓരോ ബുദ്ധൻ്റെയും പിറകിൽ നാളുകൾ നീണ്ട, വർഷങ്ങൾ നീണ്ട, ജന്മങ്ങൾ നീണ്ട പരിശ്രമം അതിനകത്തുണ്ട്. ആ അധ്വാനമില്ലാതെ ഒരു ബുദ്ധനും ബുദ്ധനാവുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു ബുദ്ധൻ അങ്ങനെ ആകുന്നെങ്കിൽ അത് ആ ആ ഊർജം സംഭരിക്കേണ്ട ഉത്തരവാദിത്വം ബുദ്ധനുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ സെലക്റ്റീവായിട്ടായിരിക്കും പെരുമാറുന്നത്, അടുപ്പിക്കുന്നത്. ഇതൊരു ജനറലായിട്ടുള്ള പരാമർശമല്ല, പ്രസ്താവനയല്ല. കാരണം ചില കർമ്മബന്ധങ്ങളുടെ പേരിൽ ചിലരെ അടുത്ത് പോയെന്നിരിക്കാം. അവിടെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ബുദ്ധനൊരു ഒരു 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 സെലക്ഷൻ, ഒരു ചോയ്സും ഇല്ല. നിവൃത്തിയില്ലാതെ ബുദ്ധൻ അടുക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിലൊക്കെ വന്ന് അടുക്കുമ്പോൾ അതുപോലുള്ള ശ്രവണങ്ങൾക്ക് വില കുറവാണ്. നമ്മൾ തേടിപ്പിടിച്ചല്ല വരുന്നത്, നമ്മളെ തേടി ശ്രവണം, ഈ വാണി, വാക്കുകൾ നമ്മളെ തേടി വരുന്ന, ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പം നമുക്കതിന് വില കുറയും. നമ്മളതിനു വേണ്ടി പുരുഷായുസ് മുഴുവൻ യത്നിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വില എന്തായാലും കാണും. അതുകൊണ്ട് ശരിയായ ശ്രവണം എന്ന് പറയുന്നത് അധ്വാനത്തോടു കൂടിയുള്ള നിരന്തരമായിരിക്കുന്ന സാധന കൊണ്ട് വേണം നേടിയെടുക്കാൻ. ഈ നിരന്തരമായ സാധന എന്ന് പറയുന്നത് എന്തെങ്കിലും ചമ്മളം പൊളിഞ്ഞ് കയറി ഇരുന്നുകൊണ്ട് നാമം ജപിച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ തലകുത്തനെ പറഞ്ഞ് ശീർഷാസനം നിൽക്കുകയോ ഒന്നുമല്ല, അന്വേഷണമാണ്. അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നവൻ്റെ മുമ്പിലേക്ക് ഈ ഒരു സാന്നിധ്യം വരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു സാന്നിധ്യത്തിൽ എത്തിച്ചേരാൻ, അതാണല്ലോ ചോദിച്ചത്. അങ്ങനെ എത്തിച്ചേരാനുള്ള കർമ്മം എന്ന് പറയുന്നത് അധ്വാനം തന്നെയാണ്, പരിശ്രമമാണ്. കാരണം ഈ പറഞ്ഞ നമ്മൾ കേട്ടിട്ടുള്ള ഒരു ബുദ്ധന്മാരും പരിശ്രമമില്ലാതെ എത്തിയിട്ടുള്ളവരല്ല. പക്ഷെ അവർ ആ പരിശ്രമത്തിൻ്റെ പരിശ്രമ ചരമസീമയിൽ അവർ ബുദ്ധന്മാരായി പരിണമിക്കുമ്പോൾ അവർ ആദി തത്വവുമായിട്ട്, അതായത് എങ്ങനെയാണോ പ്രപഞ്ചം ഉണ്ടായത്, ആ പ്രപഞ്ചം താൻ തന്നെയാണ്, തന്നിൽ നിന്നാണ് എന്നുള്ള ബോധം രൂഢമൂലമായിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ പഴയ കാര്യങ്ങളൊക്കെ അവരങ്ങ് മനഃപൂർവ്വം വിസ്മരിക്കുന്നു. അതിന് വലിയ പ്രസക്തിയില്ല. കാരണം പത്തിരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് ജന്മങ്ങളുണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ ഒരു സ്ഥിതിയിലെത്തിയത്. അത് നോക്കുമ്പം അതിനേക്കാളും പിറകെ വീണ്ടും മുന്നൂറ് ജന്മങ്ങളോളം വീണ്ടും ജനിച്ചിരിക്കുന്നു പല കാലങ്ങളിലായിട്ട്. ഇതൊക്കെ ഓർമ്മിച്ചിട്ട് എന്ത് പ്രസക്തി? ഇതിനൊരു പ്രസക്തി ഇല്ലല്ലോ. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു ഈ സത്യമെന്ന് പറയുന്നത് ഞാനാണ്, ഞാൻ തന്നെയാണ് എല്ലാത്തിലും വന്നിരിക്കുന്നത് എന്ന് തിരിച്ചറിയുന്ന അയാൾ, അദ്ദേഹം പഴയ കാര്യങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ഞാൻ ആ ബോധത്തിൽ നിന്ന് വന്നതാണ് എന്നുള്ള ഏകബോധത്തിൽ വിശ്വസിക്കുകയും അല്ലെങ്കിൽ വർത്തിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ് അവർ അവരുടെ പരിശ്രമത്തെക്കുറിച്ച് അവർ സംസാരിക്കാതിരിക്കുന്നെങ്കിൽ അത് എന്ന് പറഞ്ഞാൽ അതിന് വിലയില്ലാതാവുന്നൊന്നുമില്ല. അപ്പോൾ അത് ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോണം, നമ്മൾ ചുമ്മാ കയറി അവിടെ ഇരിക്കാൻ ഒക്കില്ല. There cannot be an easy walk over to the wisdom. That is not possible. നമ്മുടേതായ സാധന ഉണ്ടായിരിക്കണം, സാധന അന്വേഷണം ഉണ്ടായിരിക്കണം. നമ്മളിപ്പോൾ വളരെ ഈസി ആയിട്ട് ചില കാര്യങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും നമുക്ക് തത്വങ്ങൾ പിടികിട്ടുകയൊക്കെ ചെയ്തു എന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ അതെന്തുകൊണ്ടാണ്? നമ്മുടെ കർമ്മങ്ങളുടെ ഫലം കൊണ്ട് മാത്രമാണ്. ഈ കർമ്മങ്ങളുടെ ഫലങ്ങൾ നിരന്തരമായിട്ട് നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ എന്ത് പറ്റും? ഇതെല്ലാം പോകും. കേട്ടതൊക്കെ സത്യമാണെന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിലല്ലേ പ്രയോജനമുള്ളൂ. ഒരാളൊരു ഗുരുവിനെ ഫോളോ ചെയ്ത് ഗ്രന്ഥങ്ങളൊക്കെ വാങ്ങിച്ച് ഇഷ്ടം പോലെ പിന്നെ ബുക്ക് സ്റ്റോറിൽ നിന്ന് പുസ്തകമൊക്കെ വാങ്ങിച്ച് വായിച്ച് പഠിച്ചു, നല്ല സ്വസ്ഥതയോടുകൂടി ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നുക ഒന്നും ശരിയല്ല, തോന്നുകയാണെങ്കിൽ വായിച്ച മുഴുവൻ പാഴാണല്ലോ. അല്ലല്ല, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്, അതുകൊണ്ട് അതിന് വില കാണും എന്ന് പറയാൻ ഒക്കുമോ? പറ്റില്ലല്ലോ. പറ്റുമോ? അതുകൊണ്ട് ആ ബോധം നിലനിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ കേൾക്കുന്നത് സമ്യക്കായിട്ടുള്ള കാര്യമാണ് എന്ന് ബോധ്യം നിലനിർത്തുന്നതിന് കർമ്മം ആവശ്യമാണ്, അതിന് അധ്വാനം ആവശ്യമാണ്. അതുകൊണ്ട് ഇവിടെ എത്തി എന്ന് പറയുന്നതിൽ കണ്ട് കാര്യമൊന്നുമില്ല, ഇവിടെ നിൽക്കുക എന്നുള്ളതാണ് അതിനേക്കാളും പാട്.
സിനിമയിൽ കയറും പോലെയാണ്. സിനിമയിൽ കയറാൻ പാടാണ്, കയറിക്കഴിഞ്ഞാൽ അതിനേക്കാളും പാടാണ് സിനിമയിൽ നിൽക്കുക. അത്രയ്ക്ക് പാരകൾ വന്നുകൊണ്ടിരിക്കും. അടുത്ത ഒരു ചാൻസ് വരുമ്പോൾ അതെങ്ങനെ തട്ടിത്തെറിപ്പിക്കാതെ നോക്കണം എന്നുള്ളത് ഒരു നടനോ നടിയോ വളരെ ബുദ്ധിമുട്ടി വേണം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ എന്ന് പറയുന്നത് പോലെ ഒരു ഗുരുസന്നിധി എപ്പോഴും അത്തരത്തിലുള്ള സാധ്യതയാണ്.